ഞങ്ങളുടെ സുവിശേഷ പ്രഭാഷണങ്ങൾ ആർക്കും കേൾക്കാം. ഞങ്ങളുടെ പ്രഭാഷണത്തിൻ്റെ പ്രത്യേകത, ഒരു മതത്തിൻ്റെ അല്ല ഞങ്ങളുടെ പ്രഭാഷണം, ഒരു സംഘടനയുടെ അല്ല ഒരു പ്രഭാഷണം, ഒരു കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയല്ല, സകല മനുഷ്യരെയും നിത്യതയിലെത്തിക്കുവാൻ ജീവന്റെ വചനം പ്രസംഗിക്കപ്പെടുന്നതാ സുവിശേഷം. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ദേശമേ ദേശമേ യഹോവയുടെ വചനത്തെ കേൾക്കാം. അതുകൊണ്ട് ഈ നാളുകളിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട സംഭവം, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു മടങ്ങി വരും. ബൈബിളിൽ യേശുവിനെ പറ്റി 4 ഭാഗമുണ്ട്, 5 ഭാഗം. ഊഴിയക്കാർ ഞങ്ങളെല്ലാം 4 കാര്യം പറയൂ. 1 ജനനം, 2 ജീവിതം, 3 മരണം, 4 ഉയർത്തെഴുന്നേൽപ്പ്. എന്നാൽ അഞ്ചാമത്തെ കാര്യമുണ്ട്, അവൻ രാജാക്കന്മാരുടെ രാജാവായി മടങ്ങി വരും. സ്തോത്രം. അതിനുവേണ്ടി ദൈവകുഞ്ഞുങ്ങളെ ഒരുക്കുന്നതാ സുവിശേഷ മഹായോഗങ്ങൾ. ഇന്നലെ രാത്രി നിങ്ങൾക്കറിയാം, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കണം നടക്കുന്ന സംഭവങ്ങൾ. ഇന്നലെ രാത്രി നാം തൊട്ടുവച്ചു സെഖര്യാ പ്രവചനം 12:2-3. അന്നാളിൽ ജെറുസലേമിനെ ഞാനൊരു പരിഭ്രമപാത്രമാക്കും, ഭാരമുള്ള കല്ലായി അത് മാറും. സകല ജാതികളും അതിനെതിരെ വിരോധമായി കൂടി വരും, അതിനെ തൊടുന്നവർ കഠിനമായി മുറിവേൽക്കപ്പെടും. 4 ഭാഗം ഇന്നലെ ഞാൻ നിങ്ങളോട് ഹൃദ്യമായി സംസാരിച്ചു. 2 മണിക്കൂർ നാം ഒറ്റയടിക്ക് ഇന്നലെ വചനം ചിന്തിച്ചു. ജെറുസലേം ഇന്നലെ രാത്രി ചിന്തിച്ചു. ഇപ്പോഴത്തെ ഇസ്രയേൽ, ഗാസ. കുഞ്ഞുങ്ങൾ വായിച്ചെന്നോ 4 പ്രവചനങ്ങൾ ഇന്നലെ. ആമോസ് 1:6-7 ഗാസയിൽ തീഗോളം. സെഫന്യാവ് 2:4-5-6 അഷ്കലോൻ മുടിഞ്ഞു പോകും. സെഖര്യാവ് 9:5-6 ഗാസയിലെ കഷണ്ടി വരെ ലീഡേഴ്സിനെ കൊല്ലും. യിരെമ്യാവ് 47:5-6 കടൽ തീരമായ പശ്ചിമേഷ്യ കുലുങ്ങുന്ന ഒരു കാലം വരും. അവിടെ ഈ അടി നടക്കുമ്പോൾ അപ്പോൾ തന്നെ ഇസ്രായേൽ ആരെയൊക്കെ ആക്രമിക്കുന്നു? രണ്ടുപേരെ വീണ്ടും ആക്രമിക്കുന്നു. 1 സിറിയ, 2 ലെബനോൻ. ഇന്നലെ കുഞ്ഞു വായിച്ചു യെശയ്യാ 17:1-2 അവൻ ദമ്മശേക്കിന്റെ മതിലുകളെ ഇടിച്ചതിനെ കൂമ്പാരമായി കൂട്ടും. അരോവർ പട്ടണങ്ങളാ ഇന്നത്തെ ലെബനോൻ, ഇതിനെയും ബോംബിടുമെന്ന് ഇന്നലെ രാത്രി കൃത്യമായിട്ട് പറഞ്ഞു. അങ്ങനെയെങ്കിൽ ഒരു യുദ്ധം നടക്കണമെങ്കിൽ ഇവിടെ എന്ത് നടക്കണം? ഒരു റോഡ് വരണം. അതിൻ്റെ പേരാ ചൈനയുടെ സിൽക്ക് പാത. ഇന്നലെ നിങ്ങളോട് ഞാൻ പറഞ്ഞു യെശയ്യാ പ്രവചനം 49:12 തെക്ക് നിന്നും വടക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും സിനീം ദേശത്ത് നിന്നും ഒരു സൈന്യം വരും. അങ്ങനെയെങ്കിൽ ഈ അറബ് ലീഗ് മുഴുവൻ ആരുടെ കൂടെ? റഷ്യയുടെ കൂടെ കൂടും. അങ്ങനെയെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഒന്നിക്കും. യെശയ്യാ പ്രവചനം 19:23-24 വീണ്ടും ചൈനയുടെ സിൽക്ക് പാത. മിസ്രയീമിൽ നിന്ന് അശൂരിലേക്കൊരു പെരുവഴി ഉണ്ടാക്കും. അശൂർ സിറിയ, ഈജിപ്റ്റ് മിസ്രയീം, അവരിലേക്കൊരു പെരുവഴി ഉണ്ടാക്കും. അന്ന് അശൂര്യർ മിസ്രയീമ്യരോട് ആരാധന കഴിക്കും. ഏശാവിൻ്റെ മക്കളും ഇസ്മായിലെ കൂടാരങ്ങളും ഒരുമിക്കുമെന്ന് ഇന്നലെ രാത്രി പ്രവചന ഭാഷയിൽ നിങ്ങളോട് പറഞ്ഞു. അപ്പോൾ ഇസ്രായേൽ ഭൂമിയുടെ മധ്യ ഒരു അനുഗ്രഹമായിരിക്കും. ഇന്നലെ ഇസ്രയേലും ഇന്ത്യയും വരാൻ പോകുന്ന കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് യുദ്ധം നടക്കുന്നില്ല?
ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞു, എസക്കേൽ പ്രവചനം 21, 26, 27, അവൻ മകുടം നീക്കി കിരീടമെടുത്ത് കളഞ്ഞ് താഴ്ന്നതിനെ ഉയർത്തും, ഉയർന്നതിനെ താഴ്ത്തും. ഭരണാധികാരികൾ മാറും. അതുകൊണ്ടാണ് മോഡി സാറ് 3 ടൈം ഇന്ത്യയുടെ പ്രധാനമന്ത്രി, പനീർസെൽവം തമിഴ്നാടിൻ മുഖ്യമന്ത്രി, കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഇവരെല്ലാം താഴെത്തട്ടിൽ നിന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പ്രസിഡന്റ് രാംനാഥ് കോവിന്ദ്, ദ്രൗപദി മുർമു, ബ്രിട്ടനിലെ ഇന്ത്യക്കാരൻ ഋഷി സുനക്, അമേരിക്കയിലെ ബരാക് ഒബാമ, ഇവരെല്ലാം താഴേക്കിടയിൽ കിടന്നവർ എവിടെ വരെ സിംഹാസനം? ഇയ്യോബ് പറഞ്ഞു, അവൻ ബലശാലികളെ സിംഹാസനത്തിൽ നിന്നിറക്കിയിട്ട് തനിക്ക് ബോധിച്ചവരെ അതിനകത്തിരുത്തും. ഇന്നലെ എത്ര വാർ? 2 ഉന്മൂലനാശം, 39, 45 രണ്ടാം ലോകമഹായുദ്ധം. അതിനുശേഷം ഒരു ഉന്മൂലനാശം കുഞ്ഞാൽ വായിച്ചു, ഉന്മൂലനാശം. എന്നാൽ അതിൻ്റെ താഴെ ഒരു ഭാഗമുണ്ട്, അതിനവകാശമുള്ളവൻ വരുവോളം അതില്ലാതിരിക്കും. ഇന്നലെ രാത്രി നാം കേട്ടു, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിൽ നിന്നാകുന്നു. അവിടെ നിന്ന് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് യേശു ക്രിസ്തു മടങ്ങി വരുന്നു. തീർന്നില്ല. ഈ പോക്ക് പോയാൽ ലൂക്കോസ് 21, 20, 21 അന്തിമ ദിനം സൈന്യങ്ങൾ യെരുശലേമിനെ വളഞ്ഞിരിക്കുമ്പോൾ അതിൻ്റെ ശൂന്യകാലം അടുത്തുപോയി. ഇന്നലെ വളരെ വ്യക്തമായി പ്രവചനം. അതിനുശേഷം അവസാനം യേശുക്രിസ്തുവിൻ്റെ ഒലിവുമല പ്രഭാഷണത്തിന്, ഗിരിപ്രഭാഷണത്തിൻ്റെ, ആകയാൽ എൻ്റെ ഈ വചനങ്ങളെ കേട്ട് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിയുന്ന ബുദ്ധിയുള്ള മനുഷ്യൻ വന്മഴ, പെരുങ്കാറ്റ്, കൊടുങ്കാറ്റ്, ആ വീട് വീഴുവാൻ ദൈവം അനുവദിച്ചില്ല. ക്രിസ്തുവാകുന്ന മൂലക്കല്ലിൽ അടിസ്ഥാനമിട്ട് വീട് വീഴത്തില്ല. എത്ര പ്രസംഗം കൊല്ലം കൂടി കച്ചേരി നട ചൂഴാലും ചെങ്കവിളയും നിദ്രവിളയും കേട്ടിട്ട് ഇന്നും മണലിന്മേൽ അടിസ്ഥാനമിട്ടത്. വചനം കേട്ട് രക്ഷപ്പെടാതെ, ജ്ഞാനസ്നാനമെടുക്കാതെ, കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കാതെ, കള്ളും കുടിച്ച് കഞ്ചാവ് അടിക്കുന്ന സകല അച്ചായന്മാരും വീഴാൻ പോകുന്നു. മണലിന്മേൽ അടിസ്ഥാനമിട്ട ഭവനം അത് വീണു. അതിൻ്റെ വീഴ്ച വലുതായിരുന്നു. ഇന്നലെ രാത്രി പേശിയത്, ബുദ്ധിമാന്റെ യാത്ര മേൽപോട്ടാകുന്നു, അവൻ്റെ കീഴെ പാതാളം വിട്ടൊഴിഞ്ഞു. അതിൻ്റെ മൂന്നാമത്തെ ഭാഗം ഇസ്രയേലും അന്തിമദിനം. ഒരു ദിനം കൂടി ദൈവകുഞ്ഞുങ്ങളോട് ദൈവത്തിൻ്റെ ദാസനാകുന്ന ഞാൻ ഇന്ന് ഞായറാഴ്ച രാത്രി ഒരിക്കൽ കൂടി പറയുന്നു, കാലം അതിൻ്റെ അന്ത്യത്തിൽ, യുഗം അതിൻ്റെ പരിസമാപ്തിയിൽ, ദിനങ്ങൾ അതിൻ്റെ കടശി ദിനങ്ങളിലേക്ക് ഒരു ഘടികാരത്തിലെ സൂചി ചലിക്കുന്നത് പോലെ അന്ത്യകാല സംഭവങ്ങൾ കണ്ണിന് മുൻപിൽ കാണുമ്പോൾ അകത്തളത്തിനകത്ത് കൃപ പ്രാപിച്ച ദൈവമക്കൾ മണ്ണാകുന്ന മായ വിട്ട് അനന്തനിത്യയുടെ കവാടങ്ങൾ തുറക്കുമ്പോൾ എനിക്ക് വേണ്ടി പ്രതിഫലമായി എൻ്റെ നാഥൻ മധ്യാകാശത്തിൽ വരുമെന്ന് ഈ രാത്രി ചങ്കിനകത്ത് വചന ചലിക്കുന്ന ദൈവമക്കൾ ഈ ഞായറാഴ്ച രാത്രി പറയണം, ഇത് സംഭവിച്ചു തുടങ്ങുമ്പോൾ ഞങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തിരിക്കുന്നത് കൊണ്ട് ഇന്ന് രാത്രി നിവർന്ന് തലകളെ ഉയർത്തുവേ കാത്തിരിക്കുന്ന ദേവ പിള്ളകളെ ചേർക്കുവാൻ 10,000 പേർ സുന്ദരനായി എൻ്റെ കാന്തൻ മധ്യാകാശത്തിൽ വെളിപ്പെടാറായി. കൊല്ലങ്കോട് സിലുവപുരം, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക.
വായിക്കാം. ആമോസിന്റെ പ്രവചനം 4-ാം അധ്യായം 11-12. അരുമயான ദേവപിള്ളകളെ ഏവരും ബൈബിളെ ഓപ്പണാക്കി, എല്ലാവരും ബൈബിൾ തുറന്നാട്ട്. ആമോസിൻ ദീർഘദർശിയൻ കടിതം അധ്യായം പിന്നെ 4, അധികാരം 4, വചനം 11-12 വാക്യങ്ങൾ. എല്ലാവരും കുഞ്ഞു വായിക്കുന്ന വാക്യം എടുത്താട്ട് 4, 11, 12 മോൾ വായിച്ചട്ടെ, സഹായിച്ചട്ടെ.
ദൈവം സോദോമിനെയും ഗൊമോരയെയും ഉന്മൂലനാശം ചെയ്തതുപോലെ
കൃത്യമായി കേൾക്കണം ഈ വാക്ക്. ഒരു ബൈബിൾ ക്ലാസ് ഇരിക്കുന്ന പോലെ പ്രസംഗം. ദൈവം സോദോമിനെയും ഗോമോറയെയും ഉന്മൂലനാശം ചെയ്തതുപോലെ. അടുത്തത്,
ഞാൻ നിങ്ങളുടെ ഇടയിൽ ഒരു ഉന്മൂലനാശനം വരുത്തി.
ഞാൻ നിങ്ങളുടെ ഇടയിൽ ഒരു ഉന്മൂലനാശം വരുത്തി.
നിങ്ങൾ കത്തുന്ന തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട് ഒരു കൊള്ളി പോലെ ആയിരുന്നു.
കത്തുന്ന തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട ഒരു കൊള്ളി. ഇതാ പീലാത്തോസിന്റെ അരമനയിൽ യഹൂദൻ പറഞ്ഞു, അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ തലമുറ മേലും വന്നു ഭവിക്കട്ടെ. കൊച്ചി മട്ടാഞ്ചേരി മുതൽ അപ്പ അമ്മ 110 രാജ്യങ്ങൾ ചിതറിയ യഹൂദൻ അവൻ മടങ്ങി വന്നു. കത്തുന്ന തീക്കുള്ളെന്ന് വലിക്കപ്പെട്ട ഒരു കൊള്ളി പോലെ, ഒരു കോൽ പോലെ ഞാൻ നിങ്ങളെ വലിച്ചെടുത്തു. അടുത്ത വായിച്ചിട്ട് മോളെ, അടുത്ത വാക്ക്.
എന്നിട്ടും നിങ്ങൾ എങ്കലേക്ക് തിരിഞ്ഞില്ല എന്ന്.
എന്നിട്ട് എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. എല്ലാ കണ്ണുകളും മൂടാ. ലഭിക്കപ്പെട്ട വചനത്തിന് മുമ്പിൽ നമ്മെ സമർപ്പിക്കാം. എത്ര പേർക്ക് ഇന്ന് രാത്രി സന്തോഷമുണ്ട്? ഇവിടെ വലിയ സന്തോഷമൊന്നുമില്ല, ലോകം മൊത്തം മഴ പെയ്യുന്നെങ്കിലും മഹത്വവാനായ ദൈവം നമ്മുടെ കൺവെൻഷൻ കൂട്ടങ്ങളെ ഒരു കുട പോലെ നിവർത്തിക്കൊണ്ട് കഴിഞ്ഞ രാത്രി മുന്നാട് രാത്രി എൻ്റെ കർത്തൻ മഹിമ ഇന്ന് ദേശത്ത് വെളിപ്പെട്ടതാക. ഇന്ന് നൈറ്റ് കർത്തർക്ക് മഹിമ കൊടുക്കാം. എത്ര പേർ കരുത്ത തട്ടി കർത്തർക്ക് മഹിമ സ്തുതിക്കുമ്പോൾ വീരനെ പോലെ ഇറങ്ങി വരുന്ന നല്ല ദൈവം ഇസ്രായേലിന്റെ സ്തുതികളിന്മേൽ വസിക്കുന്ന പ്രിയ, ഇന്ന് മൂന്നാമത് നാളുകളിൽ നമ്മുടെ കൺവെൻഷൻ കൂട്ടങ്ങളിൽ ദൈവ ആണ്ടവരിൻ വല്ലമൈ ഇന്ത നാൾ ഇന്ന് നമ്മ കൂട്ടത്തെ ഇരിക്കുന്നത്. എത്ര പേർ ഇന്ന് രാത്രി ആണ്ടവർക്ക് മഹിമയെ കൊടുക്കുക? ഇന്ന് രാത്രി എത്ര പേർക്ക് വചനപ്രകാരം ദൈവത്തെ ആരാധിക്കുവാൻ കഴിയും? സിസ്റ്റർ നല്ല വീട് തന്നിട്ടല്ല, ചെറുപ്പക്കാരൻ നല്ല കാർ തന്നിട്ടല്ല, ബാങ്കിനകത്ത് 5 കോടി തന്നിട്ടല്ല, എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്ന് കാലിന് വീഴ്ച പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിച്ച് ഇന്ന് രാത്രി കൺവെൻഷൻ കൂട്ടങ്ങൾക്കും ഗ്രൗണ്ടിൽ കൊണ്ടുവന്ന ഈ അപ്പച്ചന് കോടാനുകോടി സ്തോത്രം. എത്ര പേർക്ക് ഇന്ന് രാത്രി ദൈവത്തെ ആരാധിക്കുവാൻ കഴിയും? പരാജയത്തോട് ഇന്ന് രാത്രി മടങ്ങി പോകരുത്. ജയാളിയായ കർത്താവ് ഇന്ന് രാത്രി നമ്മുടെ നടുവിലുണ്ട്. എത്ര പേർക്ക് കാര്യം മനസ്സിലാകുന്നു? ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ പഴയ നിയമത്തിന്റെ നദി യോർദാൻ, അതിന്റെ പേരാ മരണനദി. അതിന്റെ വക്കത്താരെങ്കിലും കാൽ ചവിട്ടിയാൽ അവന്റെ മരണം ഉറപ്പാ. അതാ മരണനദിയായ യോർദാൻ. ഹല്ലേലൂയ. കൊയ്ത്ത് കാലത്തൊക്കെ യോർദാൻ തീരം കവിഞ്ഞൊഴുകുന്ന കാലം. പഴയ നിയമത്തിൽ ഒരു വിമോചകനാണ് മോശ. മോശയ്ക്ക് ശേഷം ദൈവം ഒരുവനെ തെരഞ്ഞെടുത്ത് അവന്റെ പേരാ യോശുവ. മോശയ്ക്ക് കീഴിരുന്ന് കട്ടം വെള്ളത്തെ ഉண்மையான തണ്ണിയെ തൂക്കിക്കൊടുത്തവരായിരുന്നു യോശുവ. യോശുവ സ്വർഗത്തോട് പറഞ്ഞു, അയ്യോ എൻ്റെ കയ്യിൽ PhDയും ഡോക്ടറേറ്റും ഒന്നുമില്ല. സ്വർഗം പറഞ്ഞു, നിനക്കൊരു PhDയും ഡോക്ടറേറ്റും വേണ്ട, മോശയോട് കൂടെ ഇരുന്നത് പോലെ എല്ലാ നാളും ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. ഇന്ന് രാത്രി ഡോക്ടറേറ്റ് അല്ല വലുത്, PhD അല്ല വലുത്, നിന്റെ ബൈബിൾ സ്റ്റഡി അല്ല വലുത്, അവൻ്റെ ബലമുള്ള കൈക്കീഴിൽ നീ താഴ്മയോടെ ഇരുന്ന് തക്ക സമയത്ത് പാളയത്തെ വിടുവിക്കുക. യോശുവയുടെ കണ്ണുനീരിനകത്ത് ഇറങ്ങി വന്ന കരം നിനക്ക് വേണ്ടി വെളിപ്പെട്ടു വരും. അവൻ 5 കാര്യം ചെയ്തു. 1, പാളയത്തിനകത്ത് വചനം. 2, ജനത്തിന് വിശുദ്ധി. 3, രാത്രി ഇടിവിൽ നിന്ന് പ്രാർത്ഥിച്ചു. പ്രഭാതത്തിൽ ഒരു ദൂതൂടെ പറഞ്ഞ്, നാളെ യഹോവ നമ്മുടെ ഇടയിൽ ഒരു അത്ഭുതം പ്രവർത്തിക്കും. വിശ്വസിക്കുന്ന ദൈവമക്കൾക്കായി ആഴി എന്തെന്നറിയാതെ ആഴമെന്തെന്നറിയാതെ ഒരു കൂട്ടം ദൈവജനം മരണനദിയായി യോർദാന്റെ വക്കത്തെത്തി. അതിൻ്റെ മുമ്പിൽ ഒരു സംഭവമുണ്ട്. അവരുടെ തോളിനകത്ത് പെട്ടകമുണ്ടായിരുന്നു. ആ പെട്ടകവുമായി യോർദാന്റെ വക്കത്ത് കാൽ ചവിട്ടിയപ്പോൾ സ്വർഗത്തിലെ ദൈവം ഒരു മഹാത്ഭുതം ചെയ്തു. എവിടെ? കിഴക്ക് ഈജിപ്തിനകത്ത് അരാബായിൽ ഉപ്പുവെള്ളത്തെ ചിറപോലെ കെട്ടി നിർത്തി ഇസ്രയേലിന്റെ പാളയത്തെ വിടുവിക്കുക. യോശുവയുടെ കണ്ണുനീരിനകത്ത് ഒരു കരമിറങ്ങി വന്നെങ്കിൽ എന്റെ കൺവെൻഷൻ കൂട്ടങ്ങളിൽ മൂന്നാമത് നാൾ നിന്നെ മറുകര കടത്തുകയില്ലെന്ന് ദുഷ്ടപിശാച് വാതുവച്ച ഓ ഹല്ലേലൂയ, യോർദാന്റെ ഒഴുക്കുകളെ മാറ്റുക. ശംതരാധിഗജാന ബൗഡാരവ ശംതുര് പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുക. വാഴ്ചകളെയും അധികാരങ്ങളെയും അന്ധകാരത്തിന്റെ പോരുകളെ കാൽവറുടെ കൊലക്കളത്തിൽ തകർത്തുയർത്തെഴുന്നേറ്റ യേശുവിന്റെ നാമം ഇന്ന് രാത്രി ഇന്ന് കൺവെൻഷൻ കൂട്ടങ്ങൾ മൂന്നാമത് രാത്രി വെളിപ്പെടുമ്പോൾ നിന്റെ രോഗക്കെട്ടുകളെ അഴിച്ചു മാറ്റുക, നിന്റെ ശാപക്കെട്ടുകളെ അഴിച്ചു മാറ്റുക, നിന്റെ വീട്ടിനകത്ത് പുറത്തു വരാതെ ദുഷ്ടപിശാച് നിനക്കെതിരെ ബൗണ്ടറി കെട്ടിയ പോരുകളെ മാറ്റുക. ഇസ്രയേലിന്റെ പാളയത്തിനകത്തിറങ്ങി വന്ന കരം മൂന്നാമത് രാത്രി എനിക്ക് വേണ്ടി വെളിപ്പെട്ടു വരുന്ന രാത്രിയാ. വിശ്വസിക്കുന്ന ദൈവമക്കൾക്ക് ഇന്ന് രാത്രി ഗ്രൗണ്ടിനകത്ത് നീ ദൈവത്തെ ആരാധിച്ച കിലോമീറ്ററുകൾക്കപ്പുറത്ത് അത്ഭുതം ചെയ്യുക. ഇസ്രയേലിന്റെ പാളയത്തിനകത്ത് ഇറങ്ങി വന്ന കരം ഇന്ന് രാത്രി എനിക്ക് വേണ്ടി വെളിപ്പെട്ടു വരും. കരുണാമയനും നിത്യനും നീതിമാനുമായ ഞങ്ങളുടെ ദൈവപിണരൻ കരത്തിൻ വല്ലഭത്തോ എന്ന കൺവെൻഷങ്ങൾ കൂട്ടങ്ങൾ മൂന്നാമത് നാൾ വെളിപ്പെടുന്നതിനായി സ്തോത്രം. സഭയ മക്കളെ അനുഗ്രഹിക്കണം. ഈ പട്ടണത്തിനകത്തൊരു അന്ത്യകാലത്തിന്റെ ഉണർവ് വ്യാപരിക്കണം. ആയിരങ്ങൾ യേശുവിനെ കാണുക, നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുക. இந்த കുമരി മാവട്ടത്തിൽ இந்த നാളുകളിൽ ഒരു വലിയ ഉണർവ് ചെയ്തികളും നടക്കുക. കർത്താവിന്റെ വചനത്തിന് വേണ്ടി ആയിരങ്ങൾ എഴുന്നേൽപ്പാ. ഇന്ന് രാത്രി പട്ടണത്തെ ഓർത്ത് ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. ഇവിടുത്തെ ദൈവസഭകൾ അനുഗ്രഹിക്കപ്പെടട്ടെ, കർത്താവിന്റെ വേലക്കാർ അനുഗ്രഹിക്കപ്പെടട്ടെ, ദേവ പിള്ളകൾ അനുഗ്രഹിക്കപ്പെടട്ടെ, കാലയിലെ സ്കൂളിലേക്ക് പോകുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ എൻ്റെ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ, കൂലി വേലക്കാർ അനുഗ്രഹിക്കപ്പെടട്ടെ, സർക്കാർ ജീവനക്കാർ അനുഗ്രഹിക്കപ്പെടട്ടെ, ബിസിനസ് ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ആയിരങ്ങൾ യേശു അപ്പച്ചൻ്റെ സന്നിധിയിലേക്ക് വരുന്ന ദിനങ്ങളായി ഞങ്ങൾ അപ്പച്ചനോട് പ്രാർത്ഥിക്കുന്നു. പ്രിയ പിതാവേ, മഴ ദേശത്തിന് ആവശ്യമാ. അപ്പാ, ഞങ്ങൾ കൺവെൻഷൻ കൂട്ടങ്ങൾ 2 നാൾ കൂടെ ഇരിക്കുന്നു. 6 മുതൽ 10 വരെ இந்த ദേശത്തൊരു പൂയലോ മഴയോ വരാതെ അരുമയാന മക്കളുടെ പ്രാർത്ഥനയെ കേട്ട് അപ്പച്ചൻ്റെ കരം ഇതൊക്കെ മേൽ വെളിപ്പെടും. സ്വർഗം അത്ഭുതം ചെയ്യും. ഈ രാത്രി ഒരു ദിനം കൂടി വചനവുമായി അടിയൻ നിൽക്കുന്നു. ഞങ്ങളുടെ പേര് ഉയരരുതേ, ക്രൂശിക്കപ്പെട്ട നാഥൻ നാമം മാത്രം ഈ രാത്രി ഉയരണം. പിൻപിലായിരിക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണം. മഹത്വം പുകഴ്ചയും അങ്ങയ്ക്ക് പ്രാർത്ഥന മാനിച്ചതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ ധന്യ നാമത്തിൽ തന്നെ ആമേൻ. കരങ്ങളെ ഉയർത്തി കർത്തർക്ക് മഹിമൈ.
ശക്തിയോട് ഹല്ലേലൂയ, ഉത്സാഹത്തോട് ഹല്ലേലൂയ. ഓ, നിങ്ങളുടെ ഹല്ലേലൂയക്ക് വലിയ പവറൊന്നുമില്ല. ആകെ ശ്വാസം മുട്ടുന്ന ഞാൻ ഇത്ര ഇടിപെട്ട് ഹല്ലേലൂയ പറയുന്നു. ശിംശോൻ പക്ഷേ നമ്മുടെ ആൾക്കാർ ചിക്കൻ കറി കഴിച്ചിട്ട് വന്നിട്ട് നല്ല ഹല്ലേലൂയ പറയുന്നില്ല. സ്തോത്രം. ഇതെല്ലാം കർത്താവ് കാണുന്നുണ്ട്. ഇന്ന് രാത്രി പ്രവചനത്തിലേക്ക് കടന്നു വരാം. ശ്രദ്ധയോടെ എല്ലാവരും വളരെ ഗഹനമായിരിക്കണം. പ്രവചനത്തിൻ്റെ പ്രത്യേകത, പഴയ നിയമത്തിൽ 17 പ്രവചനങ്ങളാ ഉള്ളത്. അതിൽ 3 പ്രവചനങ്ങൾ, ഇനി സ്പീഡിൽ പോകത്തേയില്ല. അതിനകത്ത് 3 പ്രവചനങ്ങളാ മേജർ. 1 എസക്കേൽ, 2 യിരെമ്യാവ്, 3 യെശയ്യാവ്. ഇതാ മേജർ പ്രവചനങ്ങൾ, അഥവാ വരുംകാല പ്രവചനങ്ങൾ, മേജർ പ്രവചനങ്ങൾ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം, മിഡിൽ പ്രവചനങ്ങളുണ്ട്, അഥവാ മധ്യ പ്രവചനങ്ങൾ 4 എണ്ണമുണ്ട്. ദാനിയേലുണ്ട്, അത് കഴിഞ്ഞിട്ട് സെഖര്യാവുണ്ട്, ആമോസുണ്ട്, ഹോശയ്യുണ്ട്. ഇതാണ് മിഡിൽ പ്രവചനങ്ങൾ. കൊച്ചു പ്രവചനങ്ങൾ, തുലോം ചെറിയ പ്രവചനങ്ങൾ. ആ പ്രവചനങ്ങൾ അനവധിയുണ്ട്. ഹബക്കൂക്കുണ്ട്, മീക്കായുണ്ട്, യോവേലുണ്ട്, അത് കഴിഞ്ഞിട്ട് യോനാ പ്രവാചകൻ. ഇതെല്ലാം ചെറിയ പ്രവചനങ്ങൾ. അതിൻ്റെ നടുവിൽ ഇന്ന് രാത്രി കുഞ്ഞു വായിച്ചത് ആമോസിൻ്റെ പ്രവചനം. ആമോസിൻ്റെ പുസ്തകം എത്രാമത്തെ പുസ്തകമെന്ന് പറഞ്ഞു തരാം. 30-ാമത്തെ പുസ്തകം. പഴയ നിയമത്തിൻ്റെ 30-ാമത്തെ പുസ്തകമാണ് ആമോസിൻ്റെ പ്രവചനം. ആമോസിൻ്റെ പ്രത്യേകത, തെക്കോവയിലെ ആട്ടിടയനായ ആമോസിനോട് ദൈവം സംസാരിച്ചത് ആമോസിൻ്റെ പ്രവചനം. ഇതിൻ്റെ പ്രത്യേകത, ഏവരും ശ്രദ്ധയോട്, 146 വാക്യങ്ങളാ ആമോസിൻ്റെ പ്രവചനം, 9 അധ്യായങ്ങളാ ആമോസിൻ്റെ പ്രവചനം. പഠനത്തോടെ കുഞ്ഞുങ്ങൾ വിജ്ഞാനത്തെ കൊടുത്ത്, 1 ഇസ്രയേലിൻ്റെ ന്യായവിധി, 2 മോവാബിൻ്റെ ന്യായവിധി, 3 അലസത നിറഞ്ഞ ഇസ്രയേൽ ജനം, 4 ആലംബം നിറഞ്ഞ ഇസ്രയേൽ ജനം, 5 ഇസ്രായേൽ മക്കൾ കരയുന്നു, 6 ഇസ്രയേലിനകത്തും ചുറ്റും രാഷ്ട്രങ്ങളിൽ വിലാപം, 7 വെട്ടുക്കിളി ഇസ്രയേലിനെ വെട്ടുന്നു, 8 ഒരു കൂട്ട പഴത്തിൻ്റെ ദർശനം, 9 പൂർണ്ണമായി ആമോസ് രേഖപ്പെടുത്തുന്നു, യഹൂദൻ മടങ്ങി വരും. ഇതാ ആമോസിന്റെ പ്രവചനം. ആമോസിന്റെ പ്രവചനത്തിൽ ഈ കാര്യം പറയുന്ന കാര്യമുണ്ട്. 2 കാര്യങ്ങൾക്ക് വേണ്ടി യഹൂദൻ മടങ്ങി വരുന്നു. 1 അവൻ്റെ ആലയം, 2 അന്തിമയുദ്ധം. ഇന്നലെ ഞാൻ ജെറുസലേമിൽ കൊണ്ടുവന്നാ നിർത്തിയത്. ഇന്ന് മോള് വായിച്ച ഒരു ഭാഗത്തിലേക്ക് കടന്നു വരുന്നു. ശ്രദ്ധയോട്, സോദോമിനെയും ഗോമറേയും ദൈവം ന്യായം വിധിച്ചതുപോലെ നിങ്ങളുടെ ഇടയിൽ ഞാനൊരു ന്യായവിധി വരുത്തി. ഏവർക്കും അറിയാം, കാൽവറിയിൽ ക്രൂശീകരണത്തിന് മുമ്പ് പീലാത്തോസിന്റെ അരമനയിൽ, ഇന്നത് രാത്രി അവസാനിപ്പിക്കുമ്പോൾ അത് തന്നെ പറയാം, 2 കൂടുകൾ യഹൂദ പരീക്ഷകൾ നിലവിളിച്ചു, അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ തലമുറ മേലും വന്ന് ഭവിക്കട്ടെ. അവർ എവിടം വരെ 110 രാജ്യങ്ങളിൽ യഹൂദൻ ചിതറി. കൊച്ചി മട്ടാഞ്ചേരി മുതൽ ആഫ്രിക്ക നൈജീരിയ വരെ ചിതറി. പാലും തേനും ഒഴുകുന്ന കനാനിൽ വചനത്തോട് മറുതലിച്ചപ്പോൾ ദൈവത്തിൻ്റെ ന്യായവിധി. അവർ ഓരോ സ്ഥലങ്ങളിൽ ചെന്നു കഴുത്ത് ഞെരിച്ചു, ചിലരെ കൊന്നുകളഞ്ഞു. ഹിറ്റ്ലർ 60 ലക്ഷം യഹൂദന്മാരെ കൊന്നുകളഞ്ഞു. ബ്രിട്ടനകത്ത് അവൻ്റെ ശരീരമെടുത്ത് സോപ്പുണ്ടാക്കി. ഇവിടെ മട്ടനും ബീഫും കളിക്കാവള വിൽക്കുന്ന പോലെ യഹൂദൻ്റെ മാംസം വിറ്റ് ഒരു കാലമുണ്ടായിരുന്നു. സ്തോത്രം. ആവർത്തനവും ലേവ്യം ഞാൻ തൊടുന്നില്ല. അത് കഴിഞ്ഞിട്ട് യഹൂദൻ്റെ ചരിത്രം കേട്ടാൽ അമ്മമാരും അപ്പന്മാരും കരയും.
പണ്ട് ഇസ്രയേലിനകത്ത് ഒരു സംഭവം നടന്നു. ഒരു മിനിറ്റ് ഞാൻ കടമെടുത്ത് പറയാം. അന്ന് രണ്ടാം ലോക മഹായുദ്ധം കേൾക്കണം. ആ സമയത്ത് ഭക്ഷണം എവിടെയില്ല. അപ്പൊ ഈ പട്ടാളക്കാർ കുതിരപ്പുറത്ത് പോവാ. ആ സമയത്ത് ഒരു സംഭവം നടന്നു. പട്ടാളക്കാർ കുതിരപ്പുറത്ത് പോകുമ്പോൾ ഒരു സ്ഥലത്ത് നല്ല മാംസം വറക്കുന്നതിൻ്റെ മണം അവിടെ പട്ടാളക്കാർ ഓടിച്ചെന്നു. കുതിര അവിടെ നിർത്തി. അപ്പച്ചനും അമ്മയും എല്ലാം ഇത് കേൾക്കണം. കുതിര നിർത്തിയപ്പോൾ അവരകത്ത് ചെന്നപ്പോൾ ഒരു യഹൂദ സ്ത്രീ ദാണ്ട് ഒരു പ്ലേറ്റിനകത്ത് മാംസം വറുത്ത തിന്നുന്നു. ആ സമയത്ത് ഈ പ്ലേറ്റ് അവർ പട്ടാളക്കാർ പിടിച്ചു. അവർ പിടിച്ച് അവർ തിന്നാൻ പോവുക. അപ്പൊ അമ്മ കരഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങളത് തിന്നരുത്, ഇതാരുടെ മാംസമെന്ന് നോക്കൂ. അപ്പൊ അവർ ഞെട്ടിപ്പോയി. അവരെ വിളിച്ച് കാണിച്ചൊന്ന് ഫ്രിഡ്ജൊന്നുമില്ല. ഒരു കുട്ടുവത്തിനകത്ത് തൻ്റെ മകനെ കഴുത്ത് ഞെരിച്ച് കൊന്നിട്ട് ആ വെള്ളത്തിനകത്തിട്ട മാംസം ഹല്ലേലൂയ പട്ടിണി കൊണ്ട് വറുത്ത് തിന്നുന്ന അമ്മയാ യഹൂദന്റെ ചരിത്രം. അതാ നിന്റെ മക്കൾ മാംസം നീ തിന്നുമെന്ന് ലേവ്യ പുസ്തകം. ഇതെല്ലാം രണ്ടാം ലോകമഹായുദ്ധത്തിൽ നടക്കുന്നതാ. ആ കാലത്ത് യഹൂദൻ സാന്ദ്രമായി അത്തി തളിർത്തു കൊമ്പിളതായി. അതുകൊണ്ട് ആമോസിനോട് സ്വർഗം പറഞ്ഞ് എന്താ ഏറ്റവും നിർണായകമായ സംഭവം? യഹോവ സോദോമിനെ ഗോമറെ ന്യായം വിധിച്ചതുപോലെ നിങ്ങളുടെ ഇടയിൽ ഒരു ഉന്മൂലനാശം വരുത്തി. കത്തുന്ന തീയിൽ നിന്ന് ലോകരാജ്യങ്ങൾ നിങ്ങളെ ചവിട്ടി മെതിച്ചു. അതിൻ്റെ ഇടയിൽ നിന്ന് ഒരു കൊള്ളി വലിച്ചെടുക്കുന്നത് പോലെ 48 മെയ് 14 നിങ്ങൾക്ക് ദേശം തന്നു. എന്നിട്ടും നിങ്ങൾ എൻ്റെ വാക്കനുസരിച്ചില്ല. അതുകൊണ്ട് ഇസ്രായേൽ, ഇത് നിന്നോട് ഞാൻ ചെയ്യാൻ പോകുന്നത് കൊണ്ട് നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. നമ്മുടെ പെന്തക്കോസ്ത് സഭകൾ, CSI സഭകളൊന്നും അങ്ങനെ വാക്യം എഴുതക്കത്തില്ല. ഇവിടെ കൊല്ലങ്കോട് വരുന്ന പക്കം TPM இருக்குது, പാറശാല മത്തമ്പാല TPM இருக்குது, പളികൾ TPM இருக்குது. അവരുടെ ബോർഡിൽ ഒരു വാക്കുണ്ട്, ഇസ്രായേലേ ഇസ്രായേലേ, ഇത് നിന്നോട് ഞാൻ ചെയ്യാൻ പോകുന്നത് കൊണ്ട് നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. അടിയിൽ എഴുതിയേക്കോ ആമോസ് 4:12. കണ്ടവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. പക്ഷേ പലരും അത് പ്രസംഗിക്കത്തില്ല. എന്തുവായി ചെയ്യാൻ പോകുന്നത്? അതാ നമ്മുടെ പ്രസംഗം. അപ്പോൾ കോവിഡിൻ്റെ മറവിൽ എല്ലാവരും കേൾക്കണം. ഇന്ന് കോവിഡിൻ്റെ മറവിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുമ്പോൾ ഇസ്രായേലിൻ്റെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി എന്ന് ബെഞ്ചമിൻ നെതന്യാഹു. എല്ലാം കേൾക്കണം. ബെഞ്ചമിൻ നെതന്യാഹു യഹൂദൻ ഒരു അനൗൺസ്മെൻറ്റ് കൊടുത്ത് എല്ലാവരും കേൾക്കണം. യഹൂദൻ ഒരു അനൗൺസ്മെൻറ്റ് കൊടുത്തതാ, നിങ്ങളെല്ലാവരും മടങ്ങി വരണം. പാസ്പോർട്ടിനകത്ത് അപ്പൻ്റെ പേര് പ്രശ്നമല്ല, അമ്മ യഹൂദ സ്ത്രീയെങ്കിൽ നിങ്ങൾക്ക് ഇസ്രയേലിലേക്ക് മടങ്ങി വരാം. ബൈബിളും സംഭവങ്ങളും. ദാവീദും ഗോലിയാത്തും ഏറ്റുമുട്ടിയ ഒരു താഴ്വരയുണ്ട്, അതിനേലാ താഴ്വരയാ ബൈബിൾ. ഇന്ന് ഇസ്രയേലിൻ്റെ ചരിത്രം ഏലാത്ത് വാലി. അവിടെ തമിഴ്നാട് ഗവൺമെൻറ് പാവപ്പെട്ട ആൾക്കാർക്ക് കോളനി അല്ലെ ബിൽഡിങ് വെച്ച് കൊടുക്കുന്ന പോലെ ഇന്ന് നമ്മുടെ കൺവെൻഷൻ കൂട്ടങ്ങൾ ചെയ്തികൾ ഇവിടെ നടക്കുമ്പോൾ അവിടെ ആയിരക്കണക്കിന് വില്ല ഒരുങ്ങുന്നു. രണ്ടാമത്തെ സംഭവം, ഇസ്രയേലിൻ്റെ എയർപോർട്ട് ഡേവിഡ് ബെൻഗൂറിയോൻ അന്താരാഷ്ട്ര വിമാനത്താവളം. അവിടെ മടങ്ങി വരുന്ന യഹൂദന് സ്വീകരിക്കാൻ ഒരു കൗണ്ടർ ശരിയായി കഴിഞ്ഞു. ആ കൗണ്ടറിന് യഹൂദൻ പേരിട്ടു റോഷ് ഹോശന്ന.
ദാ വരുന്നു അവസാനത്തെ ആരാധനയ്ക്ക് വേണ്ടി. അപ്പോൾ ആമോസിന്റെ പ്രവചനത്തിന്റെ നിവർത്തി ഇവിടെ നിറവേറുന്നു. ഇനി നാം റഷ്യയിലേക്ക് പോകുമ്പോൾ ആമോസ് അവസാനമായി ഈ പുസ്തകം അവസാനിക്കുമ്പോൾ, ആമോസിന്റെ പ്രവചനം അവസാനിക്കുമ്പോൾ അന്ത്യകാലത്തെ പറ്റി ഒരു വാക്ക് അവിടെ പറഞ്ഞു. കുഞ്ഞു വായിച്ച് സഹായിക്കണം, നിങ്ങളും ബൈബിള് തുറക്കണം, നല്ലോണം പഠിച്ചുകൊണ്ട് ഇവിടെ ഇറങ്ങണം. ആമോസിന്റെ പ്രവചനം 9-ാം അധ്യായം 9-ാമത്തെ വാക്യം. മോള് വായിച്ചട്ടെ. ഇന്നത്തെ ഈ അരിപ്പ
അരിപ്പ കൊണ്ട് അരിക്കുന്നത് പോലെ ഞാൻ ഇസ്രായേൽ ഗൃഹത്തെ സകല ജാതികളുടെ ഇടയിലും അരിക്കുവാൻ കൽപ്പിക്കും.
കൊണ്ട് അരിക്കുന്നത് പോലെ ദാ കിടക്കുന്നു. കൊച്ചി മട്ടാഞ്ചേരി മുതൽ ആഫ്രിക്കയിലെ കടൽ വരെ ഞാൻ യഹൂദനെ അരിക്കും. അടുത്തതാ എൻ്റെ പ്രഭാഷണം.
ഒരു മണി പോലും നിലത്ത് വീഴുകയില്ല.
ഒരു പണി പോലും നിലത്ത് വീഴുകയില്ല. മതി, അവരെ എല്ലാം മടക്കിക്കൊണ്ടുവരും കരമുയർത്തുന്നവർക്കായി. സ്തോത്രം. അപ്പം അത് കേട്ടിട്ട് ഇന്ന് പ്രസംഗം ഇന്ന് 3 വർഷമായി ഉലകത്തിന് മുഴുവൻ കടശിക്കാല ചെയ്തികളും കേട്ടോണ്ടിരിക്കുക. അത് ഇത് കേട്ടിട്ട് ഇന്ന് രാത്രി ചെന്ന് വണ്ടിയും വീടും ഒന്നും വിറ്റ് കളയരുത്. സ്തോത്രം. അത് ഈ അമേരിക്കക്കാർ പറഞ്ഞ പോലെ പ്രസംഗം കേട്ടിട്ട് ചിലർ പറയും, അന്ത അരുമയാന സുവിശേഷകർ ഊഴിയക്കാരൻ വന്ന് ഉലകത്തിന് മുഴുവനും കടശിക്കാല ചെയ്തികളും പേശി നാളെ കർത്താവ് വരും, അതുകൊണ്ട് ഇന്നോവയും വിറ്റ് ചെമ്പൂര് അതുപോലെ വെള്ളറുടെ റബ്ബർ എസ്റ്റേറ്റ് വിൽക്കാൻ പോവല്ലേ അച്ചായ പരിപാടിയായി പോ. സ്തോത്രം. കർത്താവിൻ്റെ വരവിന് 3 കാര്യമുണ്ട്. അതിവിടെ കർത്തവേലക്കാർ, എൻ്റെ സബോർഡിനേറ്റ്സ് അല്ലെങ്കിൽ സഹപ്രവർത്തകർ, ഊഴിയക്കാർ, இந்த മേടയിലൊക്കാർക്ക് அதுக்கு தான் നാം പേசுகிறது. കർത്താവിൻ്റെ വരവ് സംഭവിക്കണമെങ്കിൽ 3 കാര്യം നടക്കണം. ഒന്ന്, രാജ്യത്തിൻ്റെ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂതലത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടണം. ഒന്ന്, പ്രിയന്റെ വരവ്. രണ്ട്, ഇസ്രയേലിന് അംശമായ കാഠിന്യമുണ്ടാവണം. അതായി ഒക്ടോബർ 7 മുതൽ ഈറ്റുനോവിൻ്റെ ആരംഭം എല്ലാ കാര്യത്തിലും. പിന്നെ മൂന്നാമത്തെ, നമ്മുടെ കൺവെൻഷൻ കൂട്ടം വെക്കുന്ന എന്തിനാ? കുറച്ച് പൈസ കിട്ടുണ്ടെന്നല്ല. പത്രോസ് ശ്ലീഹ പറഞ്ഞു, ചിലർ താമസം വിനാ വിചാരിക്കുന്നത് പോലെ. കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിക്കാൻ ഒരു കാര്യമുണ്ട്, ചിലരും കൂടി രക്ഷയുടെ പെട്ടകത്തിനകത്ത് കടക്കണം. കർത്താവിൻ്റെ വരവിൻ്റെ ചാലുകൾ. ഒന്ന്, രാജ്യത്തിൻ്റെ സുവിശേഷം ഭൂതലത്തിൽ. രണ്ട്, യഹൂദന്റെ നിലവിളി. മൂന്ന്, ജാതികളുടെ പൂർണ്ണ സംഖ്യ. ചിലരും കൂടി രക്ഷയുടെ പെട്ടകത്തിൽ അടക്കണം. അല്ലാതെ നാളെ രാത്രി ഞമ്മക്ക് നാളെ രാത്രി കള്ളിക്കാട് പ്രസംഗിക്കുന്നത് അവിടെ പറയുക 2025 കർത്താവ് വരും എന്ന് പറഞ്ഞാൽ അപ്പഴേ എന്നെ സ്റ്റേജിൽ നിന്ന് താഴെ ഇറക്കിയേക്കണം. സന്തോഷമില്ലല്ലോ. സ്വോത്രം. അപ്പൊ എൻ്റെ പേരാ കള്ളപ്രവാചകൻ. സ്വോത്രം. അതുകൊണ്ട് ഇത് കേട്ടിട്ട് ദയവ് ചെയ്ത് അരുമയാന പിള്ളകൾ ഇങ്ക പക്കത്തെ ഒക്കാരിക്കുന്ന തായെ തകർപ്പരെ ബാങ്കിൽ കിടക്കുന്ന പൈസ എടുത്തിട്ടെല്ലാം കൂടെ തീർത്ത് കളയരുത്. ഇതെല്ലാം ഈറ്റുനോവിൻ്റെ ആരംഭം. കുമാരി കന്യാകുമാരി വണ്ടി തിരുവനന്തപുരത്ത് നിന്ന് വിട്ടിട്ടേ ഉള്ളൂ, ബാലരാമപുരം ആയതേ ഉള്ളൂ, നെയ്യാറ്റിൻകര പോലും ആയിട്ടില്ല. സ്വോത്രം. അവിടം വരാക്കി വരവിൻ്റെ ലക്ഷണങ്ങൾ. അങ്ങനെയെങ്കിൽ യഹൂദൻ മടങ്ങി വരുന്നു. ഇനി ഒരിടത്ത് ഇസ്രായേൽ സിറിയ, ക്ലിയർ കട്ട് കേൾക്കണം. ഒരിടത്ത് ഇസ്രായേൽ ലെബനോൻ, ഒരിടത്ത് ഇസ്രായേൽ ഇറാൻ. അതിൻ്റെ അവസാന ഭാഗമാ ഇറാൻ്റെ പ്രസിഡന്റ് കൊല്ലപ്പെട്ടു. ദേവനേശൻ പാസ്റ്റർ ഏറെ നാളുകൾ എന്നോടൊപ്പം വെള്ളറടയും ചെമ്പൂരും ഉണ്ടായിരുന്നു. മിക്കവാറും പ്രസംഗങ്ങളെല്ലാം കേട്ടു. ഇറാൻ്റെ 2 പേരെ കൊല്ലുമെന്ന് പറഞ്ഞാൽ അവർ നേരത്തെ പോയി. മൊഹസീൻ ഫക്കർ സാദാം, അത് കഴിഞ്ഞ് കസീം സുലൈമാനി. 2024 ഏപ്രിൽ മാസം ഞാൻ എവിടെയോ പ്രസംഗിച്ചപ്പോൾ ലോകചരിത്രവും ബൈബിളും അറിയുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഇസ്രയേലിന് നേരെ ഈ ഹമാസിൻ്റെ അറ്റാക്ക് വന്നതിൽ ഒരു കാരണമുണ്ട്. ഇറാന, അവൻ ഒളിവിൽ നിന്നാ ഇതെല്ലാം ചെയ്യുന്നത്. യഹൂദൻ വെറുതെ ഇരിക്കൽ. ഞാൻ എവിടെയോ പ്രസംഗിച്ചു, ഇറാൻ്റെ പ്രസിഡന്റ് താമസമില്ലാ കൊല്ലപ്പെടുമെന്ന്. സ്വോത്രം. അത് യൂട്യൂബിൽ ഇപ്പോൾ ആരാണ്ട് പോസ്റ്റ് ചെയ്തു. അതിനുശേഷം ഇപ്പം എല്ലാവരും ചോദിക്കുന്നത് നാളെ എന്തോ സംഭവിക്കുമെന്ന്. സ്വോത്രം. എൻ്റെ നെഞ്ചുവേദന എങ്ങനെ തീർക്കുമെന്ന് ഞാൻ വിഷമിച്ചുകൊണ്ടിരിക്കുന്നു. സ്വോത്രം. സിംഗിനും അറിയാം, ഇവിടെ ഇരിക്കുന്ന സഹോദരങ്ങൾക്കും അറിയാം, പിന്നെ ദേവശോഭനം പാസ്റ്റർക്കും അറിയാം. എൻ്റെ നെഞ്ചുവേദന എപ്പോൾ തീരുമെന്ന് എനിക്കറിയത്തില്ല. സ്വോത്രം. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു പ്രവചനത്തിൽ അന്ത്യകാല സംഭവത്തിൽ ഞാൻ പറഞ്ഞു, ഇറാൻ പ്രസിഡന്റ് ഇസ്രയേൽ വകവരുത്തുമെന്ന് പറഞ്ഞു. എന്തായാലും എങ്ങനായാലും പുള്ളി തീർന്നു. സ്വോത്രം. ആ വീഡിയോ ഇപ്പോഴെങ്ങാണ്ട് ആരാണ്ട് പൂഴ്ത്തിയിട്ട് വിട്ടുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഒരു സ്വസ്ഥതയില്ല. ഞാൻ അമേരിക്കയിൽ പോയിട്ടില്ല, കാനഡയിൽ പോയിട്ടില്ല, UK പോയിട്ടില്ല, ലണ്ടനിൽ പോയിട്ടില്ല. നേരം വെളുത്താ പോണ, നാളെ എന്ത് സംഭവിക്കും, നാളെ എന്ത് സംഭവിക്കും. ഇന്ന് കലയിൽ സിംഗിൻ്റെ വീട്ടിൽ ചായ കൊണ്ടുവന്നപ്പോഴും അവർ പറയും, പാസ്റ്റർ ഫോൺ താത്തു പോയി, ഇതാരുമായിട്ട് സംസാരിക്കുന്നത്? ഇവർക്കെല്ലാം ഈ പ്രസംഗം കേട്ടപ്പോൾ ഉറക്കമില്ല. സ്വോത്രം. എല്ലാവൻ്റെ പൈസ ബാങ്കിൽ കിടക്കുക. അച്ചായൻ കരയണ്ട കേട്ടോ, കോടികൾ ബാങ്കിൽ കിടക്കുക, വീട് കിടക്കുക. നാളെ ഇറാൻ്റെ പ്രസിഡന്റിനൊക്കെ എന്തോ സംഭവിക്കുമെന്ന് അറിയാതിരിക്കാൻ ആരെയോ നമ്പർ കുത്തിയിട്ട് രാവിലെ രാവിലെ എന്നോട് ചോദിക്കുക. എന്നാൽ നെഞ്ചുവേദനയ്ക്ക് ഒരു $100 വെച്ചോന്ന് ആരും മിണ്ടുന്നതുമില്ല. സ്വോത്രം. സ്വോത്രം. ആരും മിണ്ടുന്നില്ല. കാല് ഇന്ന് രാവിലെ സിംഗിൻ്റെ വീട്ടിൽ അറിയാം, രാവിലെ 5:30 എഴുന്നേറ്റ് ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്ത് തുടങ്ങിയത്. സ്വോത്രം. മക്കളെ, ഞങ്ങൾ പറയുന്നത് ബൈബിളിൻ്റെ പ്രവചനങ്ങൾ മാത്രമാണ്. അതിനെ വെച്ച് ബേസ് ചെയ്തത് ഇതെല്ലാം സംഭവിക്കണം. അപ്പോൾ ഇന്നൊരിടത്ത് ഇസ്രയേൽ ഹമാസ്, ഒരിടത്ത് ഇസ്രയേൽ സിറിയ, അത് കഴിഞ്ഞ് ഇസ്രയേൽ ലെബനോൻ, ഇറാൻ ഇസ്രയേലിനെ അറ്റാക്ക് ചെയ്തു. ഇറാന്റെ പ്രസിഡന്റ് മരിച്ചപ്പോൾ അറബ് രാജ്യങ്ങൾ ഒരു തീരുമാനമെടുത്തു, റഷ്യ നമുക്ക് മേധാവിയായി തീരും. ഖത്തറിൽ അമീറും അത് കഴിഞ്ഞ് തുർക്കിയിലെ തൊയ്ബ് എർദോഗനുമാണ് നിങ്ങളുടെ TV പറഞ്ഞത്, ഇനി റഷ്യ നമ്മളെ നയിക്കും. അതുകൊണ്ട് ആദ്യ ദിവസം പറഞ്ഞത് നീ അവർക്ക് മേധാവിയായിരിക്കും. ആ സമയത്ത് ഇപ്പോൾ ഒരു സംഭവം നടക്കുന്നു, റഷ്യ ഉക്രൈൻ. ഇത് ഇവിടെങ്ങാനും അവസാനിക്കോ? ഇല്ല. ഉക്രൈൻ ആരാ? എല്ലാ ദേവകുഞ്ഞുങ്ങളും കേൾക്കണം. റഷ്യയിൽ നിന്ന് വേർപെട്ട ഒരു സ്ഥലമാണ് ഉക്രൈൻ. ഉക്രൈൻ്റെ പ്രത്യേകത 6 സ്റ്റേറ്റ് മാത്രമേ ഉള്ളൂ. വിജ്ഞാനം കീവ്, ഓർക്കീവ്, മരിയാപോൾ, സപ്രേഷ്യ, ഒഡേസ. ഇതാ 6 ജില്ലകൾ ഉക്രൈൻ. ഉക്രൈൻ്റെ ഭരണാധികാരിയാ നമ്മുടെ ഇന്നത്തെ വ്ളാഡിമിർ സെലൻസ്കി. റഷ്യ ആരാന്നറിയാമോ? ലോകത്തിലെ രണ്ടാമത്തെ വൻശക്തി. 2000 ഫൈറ്റർ, 400 യുദ്ധക്കപ്പൽ, 2 കോടി പട്ടാളക്കാർ. ഉക്രൈൻ ആകെ 1 ലക്ഷം പട്ടാളക്കാർ, 100 കുഞ്ഞം വിമാനം. സ്വോത്രം.
ഇവർ രണ്ടുപേരും കൂടെ അടിക്കുക. റഷ്യയുടെ പ്രസിഡന്റ്, ഈ ഉക്രൈൻ്റെ പ്രസിഡന്റ് ആരാന്ന് നിങ്ങളോട് പറഞ്ഞുതരാം, കേൾക്കണല്ലോ, ഓൺലൈൻ പോകുന്നുണ്ട്. ഉക്രൈൻ്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ആരാന്നറിയാമോ? അമേരിക്കയിലെ ജോ ബൈഡൻ്റെ മോൻ്റെ കൂട്ടുകാരനാ. ഒന്നാമത്തെ കാര്യം. സ്വോത്രം. രണ്ടാമത്തെ കാര്യം, അവനൊരു യഹൂദനാ. യവൻ്റെ കയ്യിൽ ഒരു മൊബൈൽ ഇരിപ്പുണ്ട്. എല്ലാവരും കേൾക്കണം. അത് നമ്മുടെ ഐഡിയയും വോഡഫോണും അല്ല. ഇന്നത്തെ മനുഷ്യൻ്റെ തലേ മൈക്രോചിപ്പ് വെച്ച ഒരുത്തനുണ്ട്. അവൻ്റെ പേരാ എലോൺ മസ്ക്. എലോൺ മസ്ക് ഇന്നൊരു സാറ്റലൈറ്റ് ഓപ്പറേറ്റ് ചെയ്യുന്ന സ്റ്റാർലിങ്ക് ഇന്റർനാഷണൽ. ആ സ്റ്റാർലിങ്കിൻ്റെ ഉപഗ്രഹത്തിൻ്റെ സാറ്റലൈറ്റ് പോണ ആരുടെ കയ്യിലിരിക്കുന്നത്? ഉക്രൈൻ്റെ പ്രസിഡൻ്റ് കയ്യിലിരിക്കുന്നത്. റഷ്യയുടെ പ്രസിഡന്റ് എന്നും പറയും, ഇത്രാന്തി ഇത്ര സമയത്ത് അവനെ കൈകാര്യം ചെയ്യും. റഷ്യ എന്നൊരു മിസൈൽ ഉക്രൈൻ്റെ പ്രസിഡന്റിന് നേരെ വരുമ്പോൾ ഈ എലോൺ മസ്ക് എന്ന യഹൂദൻ്റെ സാറ്റലൈറ്റ് ഉക്രൈനിലെ പ്രസിഡന്റ് പറയും, ചേട്ടാ നിൻ്റെ വീട്ടിൻ്റെ അങ്ങോട്ടൊരു മിസൈൽ വരുന്നുണ്ട്, കൊല്ലംകോട് കടപ്പുറത്ത് പോയി ഒരു കട്ടൻ ചായ അടിച്ചോളാം. സ്വോത്രം. 2.5 വർഷമായി. സ്വോത്രം. ഞാൻ ഇവിടെ നമ്മുടെ ഷിംഷോൻ പാസ്റ്റർ അവിടെ കർത്താവിൻ്റെ വരവ് പ്രസംഗിച്ചപ്പോൾ അന്ന് പ്രസംഗിച്ചതാ റഷ്യ ഉക്രൈൻ. സ്വോത്രം. ഇന്ന് വരെ ആ സംഭവം ഇന്ന് വരെ അവസാനിച്ചിട്ടില്ല. യവനൊരു യഹൂദന, യവനെ കൊല്ലാൻ കഴിയത്തില്ല. സാധാരണ പുള്ളിയല്ല യഹൂദൻ. സ്വോത്രം. റഷ്യയുടെ പ്രസിഡന്റ് പറഞ്ഞു, ഞാൻ ഇത്രാം തീയതി തട്ടും. ഇവന് ഒരു കുലുക്കവുമില്ല. അവനാരാ? യഹൂദൻ. ഇന്ന് രാത്രി ഒരു മതത്തെ ഞങ്ങൾ കുറ്റം പറയല്ല. പണ്ടൊരു യഹൂദൻ ഉണ്ടായിരുന്നു, അവൻ്റെ പേരാ മോർദേക്കായി. എത്ര പേർക്ക് കാര്യം മനസ്സിലാകുന്നു? അഹശ്വേരോശ് കൊട്ടാരത്തിനകത്ത് വഴിവക്കി പരസ്യയോഗത്തിൽ പ്രസംഗിക്കുന്ന ഒരു ഉപദേശി ഉണ്ടായിരുന്നു. യേശു വരാൻ കാലമായി, യേശു വരാൻ കാലമായി. അവൻ്റെ പേരാ മോർദേക്കായി. അപ്പൊ കൊട്ടാരത്തിൽ രാജാവിൻ്റെ സെക്കൻഡ് ഓഫീസർ ഉണ്ടായിരുന്നു, അവൻ്റെ പേരാ ഹാമാൻ. ഈ ഹാമാൻ ഇഷ്ടമല്ല. നമ്മുടെ കൊല്ലങ്കോടും ചൂഴാലും ചന്തയിലെല്ലാം നിന്ന് യേശു വരാൻ കാലമായി. ഹാമാൻ രാവിലെ ഇന്നോവ പോകുമ്പോൾ ഇന്ന് നീ മരിച്ചാൽ നിന്റെ നിത്യത എവിടെ? സ്വോത്രം. അത് കേട്ട് ഈ ഹാമാൻ ഇത് കേട്ട് കേട്ട് ഹാമാൻ ഒരു കാര്യം തീരുമാനിച്ച്, മോർദേക്കായി എങ്ങനെങ്കിലും ശരിയാക്കണം. സ്വോത്രം. മോർദേക്കായെ ശരിയാക്കാൻ ഹാമാൻ പദ്ധതി വെച്ചു. രാജാവിൻ്റെ ചെവി ചെന്ന് തലേണ മന്ത്രം പറഞ്ഞു. തലേണ മന്ത്രം പറഞ്ഞിട്ട് പറഞ്ഞു, യഹൂദന്മാർ മുഴുവനും ഇവിടെ കൈയടക്കിയിരിക്കുക, നിന്റെ ഭരണവന്മാർ കൈക്കലാക്കും, അതുകൊണ്ട് സകല യഹൂദന്മാരെയും കൈകാര്യം ചെയ്യണം. ആ സമയത്ത് രാജാവിന് കാര്യം പിടികിട്ടി. രാജാവ് കൽപ്പനയൊക്കെ എഴുതാൻ ഇങ്ങനെ പദ്ധതി വെച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ കോവിഡ് വന്നത്. സ്വോത്രം. ഈ കോവിഡ് വന്നപ്പോൾ രണ്ട് പുള്ളിക്കാർ രാജാവിനെ കൈകാര്യം ചെയ്യാൻ പദ്ധതി വെച്ചിരിക്കുക. ആരാ? ഈ പിന്നെ അഹശ്വേരോശിൻ്റെ കൊട്ടാരത്തിൽ ബിഗ്വാനും തേരസും. എപ്പോഴാ അത് ഓർമ്മ വരുന്നത്? യവന്മാർ രാജാവിനെ എങ്ങനെയെങ്കിലും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുക. ഊരമ്പ് ചന്തയുടെ അവിടെ പരശോകം കഴിഞ്ഞ് ട്രാക്ടറും കൊടുത്തപ്പോൾ കട്ടൻ ചായ കുടിക്കാൻ കയറിയപ്പോൾ ഈ പട്ടാളക്കാരും അവിടെ ഇരിപ്പുണ്ട്, ആരും അവിടെ ഇരിപ്പുണ്ട്, മോർദേക്കായി ഇരിപ്പുണ്ട്. യവന്മാരിങ്ങനെ പ്ലാൻ റൂട്ട് ചെയ്യുക. മോർദേക്കായ്ക്ക് പിടികിട്ടി, ഇവൻ കൈകാര്യം ചെയ്യുന്നു. അന്ന് കോവിഡ് കാലമായിരുന്നു. മോർദേക്കായ്ക്ക് അകത്ത് കയറാൻ പറ്റിയില്ല. രാജാവിൻ്റെ കൊട്ടാരത്തിൽ ചെന്നൊരു തുണ്ട് പേപ്പർ കൊടുത്ത് രാജാവ് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടെന്ന്. സ്വോത്രം. യവന്മാർ ശരിയാവുമെന്ന്. സ്വോത്രം. രാജാവിന് തിരക്കായിപ്പോയി. അരിയും പലഞ്ഞോണവും കിറ്റും കൊടുക്കുന്ന തിരക്കായിരുന്നു. എന്തായാലും രാജാവ് ഇത് വായിച്ച് അവന്മാരെ കൈകാര്യം ചെയ്ത് ഈ തുണ്ട് പേപ്പർ എവിടെയോ വെച്ച്. പിന്നെ രാജാവിന് ഒരു കാര്യമില്ല. മോർദേക്കായിയും കൂട്ടരെയും കൈകാര്യം ചെയ്യുവാൻ ഹാമാൻ പദ്ധതി വെച്ചു. യഹൂദനാരെന്ന് കേൾക്കണം.